A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
ഓ my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.
കക്കാടംപൊയിൽ വാളന്തോട് ഭാഗത്ത് ലൈസൻസ് ഇല്ലാതെയും പഞ്ചായത്ത് പെർമിറ്റ് ഇല്ലാതെയും റിസോർട്ടുകൾ പ്രവർത്തിക്കുന്നുവെന്ന എ പ്ലസ് വിഷന്റെ വാർത്തയിൽ പോലീസ് വിജിലൻസ് അന്വേഷണം തുടങ്ങി.
വാർത്തയുടെ അടിസ്ഥാനത്തിൽ അകമ്പാടം പണപ്പോയിൽ സ്വദേശി വി സി ജോർജ് നൽകിയ പരാതിയെ തുടർന്നാണ് മലപ്പുറം പോലീസ് വിജിലൻസ് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അകമ്പാടം വില്ലേജ് അധികൃതർ എന്നിവരിൽ നിന്ന് നേരിട്ടെത്തി വിവരങ്ങൾ ശേഖരിച്ചത്. കഴിഞ്ഞ വർഷത്തെ രേഖകൾ പഞ്ചായത്ത് സെക്രട്ടറി വിജിലൻസിന് കൈമാറി. വെണ്ടേക്കംപോയിലെ കരിങ്കൽ ക്വാറിക്ക് നിലവിൽ ലൈസൻസ് നൽകിയിട്ടില്ലെന്നും സെക്രട്ടറി വിജിലൻസിനെ അറിയിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മുൻപ് ലൈസൻസ് അനുവദിച്ചിരുന്നുവെങ്കിലും ആവശ്യമായ മുഴുവൻ രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശിച്ച സമയം കഴിഞ്ഞ സാഹചര്യത്തിലാണ് ലൈസൻസ് അനുവദിക്കാതിരുന്നതെന്നും സെക്രട്ടറി പറഞ്ഞു. വരും ദിവസങ്ങളിൽ വിജിലൻസ് വിഭാഗം കൂടുതൽ പരിശോധന നടത്തിയ ശേഷം വിജിലൻസ് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകും. അനധികൃത നിർമ്മാണങ്ങളും ലൈസൻസ് ഇല്ലാത്ത റിസോർട്ടുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ എ പ്ലസ് വിഷൻ വാർത്ത നൽകിയിരുന്നു. A plus vision, Chaliyar.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.